അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അതെ, നമ്മുടെ ഹംദയും അജ്മലും അതെ അവരുടെ ആദ്യത്തെ വിവാഹ ദിവസത്തിൻ്റെ രാത്രിയാണ് ഇന്ന്. അറബിയുമ്മ അതാ ഹംദയുടെ കൈ പിടിച്ചുകൊണ്ട് മണിയറയുടെ മുൻപിലേക്ക് നടക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഞാൻ നിങ്ങളോട് ആദ്യം തന്നെ സോറി പറയുന്നു. കാരണം മറ്റൊന്നുമല്ല കേട്ടോ, ഇന്നലെ നമ്മൾ ഷക്കീല എന്നുള്ള പറയേണ്ട സ്ഥലത്ത് ഒരുപാട് റഷീദ എന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം ഒരു രണ്ട് പേരുടെയും ഒരേ ഒരു ക്യാരക്ടറൊക്കെ ആയതുകൊണ്ട് തന്നെ ഷക്കീലയും റഷീദയും എനിക്ക് മാറിപ്പോയിട്ടുണ്ട് കേട്ടോ. അതിലൊരുപാട് കമൻറ്റുകൾ കണ്ടു. കാരണം നമ്മളെ റഷീദാൻ്റെ സ്വഭാവം ഏകദേശം അങ്ങനെയൊക്കെ തന്നെ ആയിരുന്നല്ലോ അല്ലേ? നമ്മുടെ സിനാനും മുഹ്സിനെയും ഒരുമിച്ച് നിൽക്കണതും അവരൊരുമിച്ച് ജീവിക്കണമൊന്നും ഇഷ്ടമല്ലായിരുന്നല്ലോ അല്ലേ? അത് ഉമ്മയായിട്ട് പോലും അങ്ങനെ. ഇതിപ്പോൾ എളാമയാണ്. അപ്പോൾ എന്തായാലും റഷീദും ഷക്കീലയും മാറിയതിൽ ഞാൻ സോറി പറയണം എൻ്റെ പ്രിയപ്പെട്ട എല്ലാ കൂട്ടുകാരോടും. അപ്പോൾ നമുക്ക് കഥയിലേക്ക് പ്രവേശിക്കാം കേട്ടോ. അങ്ങനെ അതാ പ്രതീക്ഷയോടെ ആകാംക്ഷയോടെ കാത്തിരുന്ന ആ ഒരു ദിവസം വന്നെത്തിയിരിക്കുന്നു. അറബിയുമ്മ അതാ അവളുടെ കൈ പിടിച്ചിട്ടാണ് അജ്മലിൻ്റെ മണിയറയുടെ വാതിലിൻ്റെ അരികിലേക്ക് എത്തിയത്. എന്നാൽ അജ്മലിനെ കണ്ടതും അറബിയുമ്മ പറഞ്ഞു, മോനെ അജ്മൽ. ആ അറബിയുമ്മ ബഹുമാനപൂർവ്വം അതാ അവൻ അറബിയുമ്മയുടെ മുമ്പിൽ നിൽക്കുന്നു. മോനെ, എൻ്റെ പൊന്നു മോനെ, അതെ ഇവൾക്ക് വേണ്ടിയിട്ടല്ലേ എൻ്റെ പോൻ ഇത്ര എൻ്റെ പൊന്നു മോനെ ഇത്രയധികം വിഷമിച്ചത്? റാഹത്തായില്ലേ? അൽഹംദുലില്ലാ അല്ലേ? അതെ, സത്യമായിട്ടും അറബിയുമ്മ, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരേ ഒരു പെണ്ണിനെ ആഗ്രഹിച്ചിട്ടുള്ളൂ. പിന്നീട് എനിക്ക് തോന്നി അവളെ തന്നെ അള്ളാഹ് എനിക്കിത് തരണേന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അൽഹംദുലില്ലാ, ഇപ്പം എനിക്ക് റാഹത്തായി. പൊന്നു മോനെ, ജീവിതത്തിൽ ഒരുപാട് കഷ്ടതകൾ അനുഭവിച്ചതാണ് ഈ പെൺകുട്ടി. എന്തായാലും നിന്റെ കൈകളിൽ ഇവൾ സുരക്ഷിതമായിരിക്കുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം എൻ്റെ പൊന്നുമോനെ. അതുകൊണ്ട് എന്നാ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് പറഞ്ഞുകൊണ്ട് ഹംദിയുടെ കൈ പിടിച്ച് അതാ അജ്മലിൻ്റെ കൈകളിൽ ഏൽപ്പിക്കുകയാണ് അറബി ഉമ്മ. പൊന്നുമോനെ നോക്കണം നല്ലോണം കേട്ടോ, മരണം വരെ നല്ല രീതിയിൽ സന്തോഷത്തോടു കൂടെ റാഹത്തോടു കൂടെ ജീവിക്കുക. അതിനിടയിൽ ആരെങ്കിലും പ്രശ്നങ്ങളായിട്ട് മുന്നോട്ട് വരികയാണെങ്കിൽ എന്ത് സംഭവിച്ചാലും അവളെ കൈവിടരുത്, മുറുകെ പിടിക്കണം. ഇത് അറബിയുമ്മ നടത്തി തരുന്ന കല്യാണമാണ്. മനസ്സിലായല്ലോ എൻ്റെ പൊന്നു മോനെ കേട്ടോ? ഉമ്മ തീർച്ചയായും. അതെ, അജ്മലിൻ്റെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. ഒരു നിമിഷം അറബിയുമ്മയോട് അജ്മൽ പറയുകയാണ്, എൻ്റെ പ്രിയപ്പെട്ട ഉമ്മ, അതെ ഞാൻ മരിച്ചാലും എൻ്റെ പൊന്നു മോളെ ഞാൻ സംരക്ഷിക്കും. അതെ, എൻ്റെ ഹംദയെ ഞാൻ സംരക്ഷിക്കും. എനിക്ക് എത്ര ഉപദ്രവം ഏൽക്കേണ്ടി വന്നാലും മോനെ, അതെ, ധീരതയോടെ ജീവിക്കണം. സമാധാനത്തോടു കൂടി സന്തോഷത്തോടു കൂടി ജീവിക്കുവാൻ അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങൾക്ക് കാരുണ്യം വർഷിക്കട്ടെ. തഖബ്ബലല്ലാഹു മിൻകും. അറബിയുമ്മ സ്നേഹത്തോടെ അതാ അവളെ മണിയറയിലേക്കാക്കി. അറബിയുമ്മ തന്നെ ആ വാതിൽ പുറത്തേക്കടച്ചു. ഒരു നിമിഷം അതാ ഹംദയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അജ്മൽ അതാ തൻ്റെ തൊട്ടു മുമ്പിൽ, അതെ, തൻ്റെ തനിക്ക് വേണ്ടി എല്ലാം സഹിച്ച എൻ്റെ അജ്മൽ. ഒരു നിമിഷം അവൾ അദ്ദേഹത്തിൻ്റെ മുഖത്തേക്ക് നോക്കി. ഹംദ, അതെ, അജ്മൽ സ്നേഹത്തോടെ അവളെ വിളിച്ചു. ആ ഹംദ, എൻ്റെ പൊന്നുമോളെ, എന്തൊക്കെ തന്നെയാലും മാഷാ അല്ലാ, അൽഹംദുലില്ലാ, എനിക്കെൻ്റെ കുട്ടിയെ കിട്ടിയല്ലോ, അത് തന്നെ മതി. അസ്സലാമു അലൈക്കും യാ ഹംദ. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാ. അതെ, അവൻ അവളെ കൈപിടിച്ചു. നേരെ അതാ മണിയറയിലെ ആ ഒരു ബെഡിലേക്ക് കൊണ്ടിരുത്തുന്നു. എൻ്റെ പെണ്ണെ. അതെ, ആ നിമിഷം തന്നെ അവൻ അവളുടെ തലയിൽ കൈവച്ചുകൊണ്ട് അതാ അത് ചൊല്ലുകയാണ്. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം. ബാറക്കല്ലാഹു ലിക്കുല്ലി വാഹിദിൻ മിന്നാ ഫീ സാഹിബിഹി. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഖൈറഹ വ ഖൈറ മാ ജബൽതഹ അലൈ വഅഊദു ബിക മിൻ ശർരിഹ വ ശർരി മാ ജബൽതഹ അലൈ. പ്രിയപ്പെട്ട തൻ്റെ ഭാര്യ ഹംദയുടെ തലയിൽ കൈവച്ച് അതാ അജ്മൽ അത് ചൊല്ലി. ഹംദ, ഹംദക്ക് എന്നോട് എന്തെങ്കിലും പറയാനുണ്ടോ? ഇല്ല, എനിക്ക് എന്ത് പറയാൻ, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായ നിമിഷമാണിത്. അതെ, ഞാൻ ആഗ്രഹിച്ചത് എൻ്റെ പ്രിയപ്പെട്ട ഭർത്താവാകാൻ. അതെ, എൻ്റെ അജ്മൽ മാത്രം എനിക്ക് മതി എന്നായിരുന്നു അള്ളാഹുവിനോടുള്ള ഒരേ ഒരു പ്രാർത്ഥന. ആ പ്രാർത്ഥന അള്ളാഹു എനിക്ക് അതാ എൻ്റെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിച്ചു. ഹംദ, വരൂ, നമുക്ക് ഉളൂഹ് ചെയ്തു വരാം. അങ്ങനെ അതാ അവർ രണ്ടുപേരും ഉളൂഹ് ചെയ്യുവാൻ വേണ്ടി പുറപ്പെടുന്നു. ഉളൂഹ് ചെയ്ത് അവർ രണ്ടുപേരും ഒരുമിച്ച് നിന്നു. ഹംദ, നമുക്ക് അള്ളാഹുവിനോട് നന്ദി പറയണ്ടേ? നമ്മൾക്ക് ഇത്രയും നല്ലൊരു ദാമ്പത്യ ജീവിതം, അതെ, നമ്മൾ ആഗ്രഹിച്ച രീതിയിലുള്ള ഒരു ജീവിതം നൽകിയതിൽ പടച്ച റബ്ബിനോട് നമ്മൾ നന്ദി പറയണ്ടേ? അതെ, നമുക്ക് രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിച്ച് തുടങ്ങാം അല്ലേ? അങ്ങനെ അതാ അവർ രണ്ടുപേരും നിസ്കാരത്തിലേക്ക് പ്രവേശിച്ചു. എന്നാൽ ഈ സമയം അതാ നമ്മുടെ അറബിയുമ്മ തലാലും മാഷിത്തയും അറബിയുമ്മയും അതാ ആ റൂമിന് മുമ്പിൽ നിൽക്കുകയാണ്. അതെ, തലാലിനെ അറബിയുമ്മ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, എൻ്റെ പൊന്നു മോനെ, ഉമ്മാൻ്റെ കുട്ടി മാഷിത്തയുടെ കാര്യത്തിൽ വളരെയധികം ശ്രദ്ധയുള്ളവനായിരിക്കണം. അതെ, അവൾക്ക് ഒരിക്കൽ പോലും വിഷമമുണ്ടാകുന്ന രീതിയിലൊന്നും എൻ്റെ കുട്ടിയുടെ ഭാഗത്തുനിന്നുണ്ടാവരുത് കേട്ടോ. ഉമ്മ, തലാലിന് വല്ലാത്ത സങ്കടമായിരുന്നു. കാരണം ഉപ്പയില്ലാത്ത പൊന്നുമോൻ തലാലിനെ പോറ്റി വളർത്തിയത് ഉമ്മയാണ്. അതിൻ്റേതായ കടപ്പാടൊക്കെ തലാലിനുണ്ട്. എന്നാൽ ഉമ്മയുടെ ഇഷ്ടത്തിന് തന്നെ സന്തോഷത്തിന് തന്നെ ഈ ഒരു വിവാഹം അത് അതെ തലാലിൻ്റെ മനസ്സിൽ ചെറിയൊരു ഇഷ്ടമുണ്ടായിരുന്നു. എന്നാൽ ഉമ്മക്കും പൂർണ്ണം സമ്മതമായ സ്ഥിതിക്ക് ഇതങ്ങ് നടത്തുകയായിരുന്നു. പെട്ടെന്ന് അതേ മാഷിത്തേക്കൊരു നിരാശ വരാനും പാടില്ല. എന്തൊക്കെ തന്നെയായാലും അതാ റാഹത്തോടു കൂടി തലാലിൻ്റെയും മാഷിത്തയുടെയും നിക്കാഹ് കഴിഞ്ഞപ്പോൾ അറബി ഉമ്മ ഒത്തിരി സന്തോഷിച്ചു. പടച്ച റബ്ബിനോട് ശുക്ർ ചൊരിഞ്ഞു. അൽഹംദുലില്ലാ ഹംദൻ കസീറ. പൊന്നു മോനെ. അങ്ങനെ അതാ അറബിയുമ്മ മാഷിത്തിയെയും കൈപ്പിടിച്ചുകൊണ്ട് തൻ്റെ തലാലിൻ്റെ കൈകളിൽ ഏൽപ്പിക്കുകയാണ്. പൊന്നുമോനെ, ഇതാ എൻ്റെ പൊന്നുമോൻ്റെ പെണ്ണ്, ഇതാ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് പറഞ്ഞ് അറബിയുമ്മ ഏൽപ്പിച്ചു. അതെ, അജ്മലിനോട് പറഞ്ഞതുപോലെയുള്ള ആശംസകൾ പറഞ്ഞു. അറബിയുമ്മ തന്നെ ആ വാതിൽ പുറത്തേക്കടച്ചു. ഒരു നിമിഷം അറബിയുമ്മയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അല്ലാ റഹ്മാനെ, എൻ്റെ മക്കൾക്ക് നീ ഹൈറായ ദാമ്പത്യ ജീവിതം നൽകു റഹ്മാനെ. പടച്ചോനെ, അവരുടെ ജീവിതത്തിൽ നീ ഹൈറും ബർക്കത്തും പ്രദാനം ചെയ്യേ റഹ്മാനെ. അതെ, രണ്ടുപേരും മണിയറയിൽ സന്തോഷത്തോടെ അവർ അവരുടെ ദാമ്പത്യ ജീവിതത്തിലേക്ക് പ്രവേശിക്കുകയാണ്. എന്നാൽ ഈ സമയം അതാ റഷീദ തൻ്റെ ഭർത്താവിനോട് വളരെയധികം ദേഷ്യമുള്ളതായിട്ട്, ഹോ, നിങ്ങൾ ഇത്രമാത്രം എനിക്ക് പണി തരുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഞാനിവിടെ ഒരുങ്ങി കെട്ടി നിന്നത് ഹംദയുടെ നിക്കാഹ് കാണുവാൻ വേണ്ടിയിട്ടായിരുന്നു അല്ലേ? എനിക്കൊരിക്കലും ഇഷ്ടമില്ലാത്തതായിരുന്നു ഹംദ എന്ന് നിങ്ങൾക്കറിയില്ലേ? അത് നീ എന്തേ പറയുന്നത്? നീ നിങ്ങളെല്ലാവരും എന്നെ ചതിക്കുകയായിരുന്നു. ഒരിക്കൽ പോലും എൻ്റെ പൊന്നുമോൾ ഇവിടെ ഉണ്ടാവുന്നത് ഞാൻ അറിഞ്ഞിട്ടില്ല ഷക്കീല, ഞാൻ ഒരിക്കലും അറിഞ്ഞിട്ടില്ല. എൻ്റെ പൊന്നുമോൾ അതെനിക്ക് സർപ്രൈസായിട്ട് അറബി ഉമ്മ തന്ന ഗിഫ്റ്റ് തന്നെയാണ്. അറബി ഉമ്മ എനിക്കൊരിക്കലും മറക്കാൻ കഴിയില്ല. ഓ, അങ്ങനെയാണെങ്കിൽ അറബി ഉമ്മയുടെ കൂടെ തന്നെ അങ്ങോട്ട് ജീവിച്ചോളി, എനിക്കിപ്പോൾ എന്താ? ദേ, നീ അനാവശ്യം പറയരുത്. അറബിയുമ്മ അവർ എൻ്റെ ഉമ്മയുടെ സ്ഥാനത്താണ് ഞാൻ അവരെ കാണുന്നത്. പ്രായം അതിനു മാത്രമില്ലെങ്കിലും അവരുടെ ആ ഒരു സംസാര ശൈലിയും അവരുടെ സ്വഭാവവും അതെ എനിക്കെൻ്റെ ഉമ്മയെയാണ് ഓർമ്മ വരുന്നത്. അത്രക്കും നല്ല രീതിയിലാണ് അവരുടെ പെരുമാറ്റം. അവരെ നീ വേറെ രീതിയിൽ കാണരുത്. ഓ പിന്നെ നിങ്ങളുടെ ഒരു അറബി ഉമ്മ, ലോകത്ത് അവരേക്കാൾ വലിയ വേറൊരാളും ഇല്ലാത്ത പോലെയാണ് എല്ലാവർക്കും അറബി ഉമ്മ അറബി ഉമ്മ എന്ന് വെച്ചാൽ തലയിൽ കയറ്റി വെക്കുന്ന പോലെയാണ്. ശരിക്കും അദ്ദേഹത്തോട് ദേഷ്യപ്പെടുകയാണ് ചെയ്യുന്നത്. എന്നാൽ ആ പിതാവിനെ മനസ്സിൽ സന്തോഷമായിരുന്നു. ഷക്കീൽ എന്ത് വേണമെങ്കിലും പറയട്ടെ, പക്ഷെ എൻ്റെ മോൾ ഹംദ, എൻ്റെ പൊന്നുമോൾക്കൊരു ജീവിതം കിട്ടിയല്ലോ, മതി, അൽഹംദുലില്ലാ, അള്ളാഹ് ഇനി ഞാൻ മരിച്ചാലും കുഴപ്പമില്ല അള്ളാഹ് എന്നുള്ള രീതിയിലായിരുന്നു അദ്ദേഹത്തിൻ്റെ ചിന്താഗതി. അതെ, മനസ്സിനുള്ളിൽ സന്തോഷം അലതല്ലുകയാണ്. എന്ത് ചെയ്യും എന്നറിയുന്നില്ല. തൻ്റെ രണ്ട് മക്കളെയും തന്നെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. മക്കളെ, ഉപ്പ, ഇത്താത്ത, മാഷാ അല്ലാ, സുന്ദരിയായിട്ടുണ്ടല്ലേ? അതെ മക്കളെ, ഇത്താത്ത അവൾക്ക് നല്ല ജീവിതം അള്ളാഹു നൽകട്ടെ, ദുആ ചെയ്യണം. ഇത്താത്തക്ക് ഞങ്ങൾ ദുആ ചെയ്യാറുണ്ട്. എൻ്റെ പൊന്നു മക്കളെ, ഏതായാലും ഇത്താത്ത രക്ഷപ്പെടട്ടെ. എൻ്റെ കുട്ടി ഒരുപാട് അനുഭവിച്ചതല്ലേ, സാരല്ല. ഉപ്പ കരയില്ലേ, ഇനി ഉമ്മച്ചി ഉപ്പച്ചി ഒന്നും ചീത്ത പറയില്ല കേട്ടോ. ആ മക്കൾ നേരെ അതാ ഷക്കീലയുടെ അരികിലേക്ക് പോകുന്നു. ഉമ്മച്ചി, ഇനി ഉപ്പച്ചിയെ ചീത്ത പറയരുത് കേട്ടോ, ഉപ്പച്ചി പാവല്ലേ. ഉപ്പച്ചി പാവം, ഉപ്പച്ചി ചതിച്ചതാണ് എന്നെ, ചതിയനാണ് നിങ്ങളുടെ ഉപ്പച്ചി, നിങ്ങൾക്കറിയില്ല. അതെ, നിങ്ങളുടെ ഹംദത്ത മരിച്ചു പോയെന്ന് ഞാൻ പറഞ്ഞിരുന്നു, പക്ഷേ ജീവനോടെ ഉണ്ടായിരുന്നെന്ന് ഞാൻ ഇപ്പോഴാണ് അറിഞ്ഞത്. ഛേ, അവൾ ഉഫ്, ആ മണവാട്ടിയായി അണിഞ്ഞൊരുങ്ങി നിൽക്കുന്ന ആ ഒരു രംഗം കണ്ടപ്പോൾ എനിക്ക് ദേഷ്യമാണ് വന്നത്. എന്ത് ചെയ്യണം എന്നായിപ്പോയി. അതെ, പക്ഷെ ആടുകളുടെ ഇടയിൽ വെച്ച് ഞാനൊന്നും പറയണ്ടെന്ന് വെച്ചിട്ടാ. ആ മക്കൾ അതാ ഉമ്മയുടെ മുഖത്തേക്ക് ദയനീയമായി നോക്കി. ഉമ്മ ഒന്ന് നന്നായിരുന്നെങ്കിൽ എന്ന് വിചാരിച്ചു. എന്നാൽ അറബി ഉമ്മ അതാ നേരെ ഷക്കീലയെയും അബു ഹസനെയും വിളിക്കുന്നു. മനമില്ല മനസ്സോടുകൂടി അതാ ഷക്കീല അങ്ങോട്ട് വരുന്നു. ഷക്കീല, ഉം, നിനക്ക് വിഷമമുണ്ടോ? അവൾ ഒന്നും മിണ്ടിയില്ല. ഷക്കീല, ഒരാൾക്ക് നല്ലൊരു ജീവിതം ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ നമ്മളതിൽ സന്തോഷിക്കണം. അതെ, നിങ്ങൾക്കൊക്കെ നിങ്ങളുടെയൊക്കെ മകളായ ഹംദക്ക് നല്ലൊരു ജീവിതമാണിപ്പോൾ ലഭിച്ചിരിക്കുന്നത്. അവൾ ആഗ്രഹിച്ച രീതിയിലുള്ളൊരു പുരുഷനെയും അവൾക്ക് ലഭിച്ചിട്ടുണ്ട്. അവരുടെ ജീവിതം സന്തോഷത്തിലാവാൻ വേണ്ടിയിട്ട് നമ്മളൊക്കെ ദുആ ചെയ്യണം. ഷക്കീല, ജീവിതം എന്ന് വെച്ചാൽ കുറച്ച് കാലത്തെ ജീവിതമാണ്. അത് ഹാപ്പിയായി സന്തോഷത്തോടു കൂടി ജീവിക്കണം. നമ്മൾ നമ്മൾ ഒരാൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടാവണം അല്ലെങ്കിൽ നശിച്ചു പോകണം എന്നുള്ള രീതിയിലൊന്നും നമ്മൾ ചിന്തിക്കാൻ പാടില്ല. അങ്ങനെ ചിന്തിച്ചാൽ അള്ളാഹു നമ്മുടെ ജീവിതത്തിലേക്കും അത് വരും. എല്ലാവരും നന്നാവണം, നന്നായി ജീവിക്കണം, രക്ഷപ്പെടണം എന്നുള്ള ചിന്ത വേണം. ഒരാളെ നമ്മൾ ബുദ്ധിമുട്ടാക്കാൻ പാടില്ല. അത് നാവുകൊണ്ടായാലും എന്തുകൊണ്ടായാലും അതെ മനസ്സുകൊണ്ട് പോലും ഒരാളെ വേദനിപ്പിക്കാൻ പാടില്ലെന്നാണല്ലോ. അപ്പം അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, നീയും ഇവനും തമ്മിലുള്ള ഈ ഒരു പ്രശ്നം എന്താണ്? നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം അതാദ്യം നിങ്ങൾ പറഞ്ഞു തീർക്കണം.
നമ്മൾ ഇന്നല്ലെങ്കിൽ നാളെ അതെ മരിച്ചു പോകേണ്ടവരാണ്. മനസ്സിൽ വിദ്വേഷവും പകൊന്നും വെച്ച് നിന്നിട്ട് കാര്യമില്ല. ഒരു പക്ഷെ ഒന്ന് പൊരുത്തപ്പെടിപ്പിക്കാൻ പോലും കഴിയില്ല. അതുകൊണ്ട് ഷക്കീല, എനിക്ക് നിന്നോട് പറയാനുള്ളത് മറ്റൊന്നുമല്ല. അതെ, നീ സ്വാഭാവികമായിട്ടും നീ ഒരു രണ്ടാനമ്മയാണ്. അതൊക്കെ കാര്യം ശരിയൊക്കെ തന്നെയാണ്. ആദ്യത്തെ കുട്ടികളോട് സ്നേഹം അല്പം കുറവായിരിക്കും, പൊതുവെ അങ്ങനെ തന്നെയായിരിക്കും. പക്ഷെ ഇപ്പോൾ ഹംദ നിങ്ങളെ ശല്യം ചെയ്യാനൊന്നിനും വരുന്നില്ല. അവൾ അവളുടേതായ രീതിയിൽ അവളുടെ ജീവിതത്തിലേക്ക് കടന്നു കഴിഞ്ഞു. നിങ്ങളെ ശല്യപ്പെടുത്തുവാനോ ബുദ്ധിമുട്ടിക്കാനോ അവൾ വരില്ല. അവളെ ഞാൻ കൊണ്ടുപോവുകയാണ് ഹംദയെ. അതെ, എൻ്റെ വീട്ടിലായിരിക്കും ഹംദ നിൽക്കുന്നത്. ഒരിക്കൽ പോലും നിങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ അവൾ വരില്ല. അവളെ ഞാൻ വിടുന്നില്ല. അതെ, അതിനു വേണ്ടി അവർക്കുള്ള റൂമും സൗകര്യങ്ങളും കാര്യമെല്ലാം എൻ്റെ വീട്ടിലുണ്ട്. എൻ്റെ എൻ്റെ പൊന്നു ഷക്കീല, എനിക്ക് പറയാനുള്ളത് മനസ്സിനുള്ളിൽ എന്തെങ്കിലും വിഷമങ്ങൾ, പ്രശ്നങ്ങൾ, വിദ്വേഷങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ കളയുക. നിങ്ങൾ നന്നായിട്ട് ജീവിക്കുക. ഈ രണ്ട് പെൺമക്കളെ നോക്ക്. ആ മക്കളുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ നിനക്ക് ഇത്രമാത്രം ദേഷ്യപ്പെടാൻ കഴിയോ? ഇനി നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടം പോലെ ജീവിച്ചോളൂ, നല്ല രീതിയിൽ ജീവിച്ചോളൂ. ഈ മക്കൾക്ക് വേണ്ടിയിട്ട്, മക്കളുടെ ഭാവി നമുക്ക് നോക്കണ്ടേ? അവർക്ക് വേണ്ടിയിട്ട് ഉമ്മയും ഉപ്പയും നല്ല രീതിയിൽ ജീവിച്ചാൽ മാത്രമേ മക്കളുടെ ഭാവിയിലും നല്ലൊരു വിജയം ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ഉമ്മയും ഉപ്പയും എപ്പോഴും പ്രശ്നമായിരുന്നു, തല്ലായിരുന്നു, ഇത് കണ്ട് മക്കൾ പഠിക്കുമ്പോൾ അവരുടെ ഭാവി ജീവിതത്തിലും അത് ബാധിക്കും, അവർക്ക് ടെൻഷൻ വരും. അതുകൊണ്ട് എനിക്ക് ഷക്കീലയോട് പറയാനുള്ളത് ഇതാണ്, നല്ല രീതിയിൽ റാഹത്തോടു കൂടി നിങ്ങൾ പോയിക്കോളൂ. പിന്നെ ഹംദ ഇനി ഒരിക്കലും അങ്ങോട്ട് വരുന്ന നിങ്ങൾ വിചാരിക്കേണ്ട, കാരണം ഞാൻ വിടുന്നില്ല. ഏ അവൾക്ക് ജീവിക്കാനും അതിൻ്റെ അപ്പുറമുള്ളത് സ്വത്ത് അവിടെയുണ്ട്. ഒരിക്കൽ പോലും നിങ്ങൾ ഒന്നുകൊണ്ട് വിഷമിക്കണ്ട. ഒരിക്കലും നിങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ ഹംദ വരില്ല കേട്ടോ. നല്ല രീതിയിൽ നിങ്ങൾ റാഹത്തോടു കൂടി പോയിക്കോളൂ. ഇന്നല്ല കേട്ടോ, രണ്ട് ദിവസം കഴിഞ്ഞിട്ട്. ഇവിടുത്തെ നിയമങ്ങളും കാര്യങ്ങളൊക്കെ അറിയാലോ. അതേ ദാമ്പത്യ ജീവിതം വിജയിച്ചു എന്നത് കണ്ട് എന്ന് ആ ഒരു സന്തോഷ വാർത്ത കേട്ട് ഫുഡെല്ലാം നമ്മൾ കഴിച്ചിട്ടാണ് പിരിയാറുള്ളത്. അതുകൊണ്ട് നല്ല മനസ്സോടു കൂടി നീ നിനക്കിവിടെ നിൽക്കാം ഷക്കീല. നിനക്ക് എന്താണ് ആവശ്യമുള്ളത് അത് ഞാൻ തന്നിരിക്കും. അതെ, അറബിയമ്മയുടെ ആ വാക്കുകൾ കേട്ട് ഷക്കീല ഒരു നിമിഷം ആലോചിച്ചു. എന്നോട് അങ്ങനെ ചോദിക്കേ, എന്താവശ്യമുള്ളതും തരുന്നോ? ഓ, എന്താപ്പം ഞാൻ ചോദിക്കുക? ഓ ഷക്കീല, നിനക്ക് ചോദിക്കാം, നിനക്ക് എന്താണ് വേണ്ടത്? അത് എനിക്കിപ്പോൾ അൽഹംദുലില്ലാ അള്ളാഹുവിൻ്റെ ഹയറു റഹ്മത്ത് നിഅമത്ത് കൊണ്ട് എനിക്കതിനുള്ള അനുഗ്രഹം പടച്ച റബ്ബ് തന്നിട്ടുണ്ട്. ഷക്കീല, നിനക്ക് എന്ത് വേണം? നീ നല്ല രീതിയിൽ നിന്റെ ഭർത്താവിനെയും മക്കളെയും കൊണ്ട് ജീവിക്കണം. മനസ്സിൽ വെറുപ്പോ വിദ്വേഷമോ ഒന്നുമില്ലാതെ ജീവിക്കണം. അതാണ് എൻ്റെ ആഗ്രഹം. ഹംദ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരിക്കലും ശല്യമായിട്ട് വരില്ല. അവളുടെ കാര്യം ഞാൻ ഏറ്റെടുത്തിരിക്കുകയാണ്. ഷക്കീല, നിനക്ക് എന്താണ് പറയാനുള്ളത് എന്നോട് പറയൂ.
ഷക്കീല ഒരു നിമിഷം ആലോചിച്ചു, എന്ത് പറയണം എന്നറിയാതെ. എന്നാൽ ഈ സമയം അതാ തലാലും മാഷിത്തയും അതെ അവരുടെ ജീവിതത്തിലേക്ക് കടക്കുകയായിരുന്നു. അവർ രണ്ടുപേരും അവർക്ക് സംസാരിക്കാനുള്ളതെല്ലാം പരസ്പരം തുറന്ന് സംസാരിക്കുകയാണ്. അതെ, തലാൽ മാഷിത്തയുടെ ഇണയായി അവൻ്റെ നെഞ്ചിലേക്ക് ചായുകയാണ്. എന്നാൽ ഈ സമയം ഹംദിയും അജ്മലും അതാ അവർ നിസ്കാരം എല്ലാം കഴിഞ്ഞ് ദ്വാ ചെയ്ത് അവരും അവരുടെ മനോഹരമായ ആ ഒരു ജീവിതത്തിലേക്ക് പ്രവേശിക്കുവാനുള്ള ഒരുക്കങ്ങൾ തുടങ്ങുകയാണ്. അതെ, അവിടെയുള്ള ആ രണ്ട് മണിയറകളിൽ ആ യുവമിഥുനങ്ങൾ നല്ല രീതിയിൽ ദാമ്പത്യ ജീവിതം നുകരുവാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.